നമസ്കാരം. ഇന്ന് കേരള ചാനൽ ഇപ്പോൾ ഉള്ളത് കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന്റെ നേരെ മുമ്പിൽ, വർഷങ്ങളായി അതിന്റെ മുമ്പിൽ ഒരു യന്ത്രം ഇങ്ങനെ തകർന്ന്, എന്താണ്, ഇങ്ങനെ മാലിന്യങ്ങൾ പിടിച്ച് ഓ എന്താണ് കൊതുക് വളർത്തു കേന്ദ്രം പോലെ നിൽക്കുന്ന ഒരു ഹോളോ ബ്രിക്സ് യന്ത്രത്തിന്റെ കഥ പറയാനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രണ്ടായിരം വർഷത്തെ ആ കാലഘട്ടങ്ങളിൽ ഒരു ഹോളോ ബ്രിക്സ് നിർമ്മാണ യൂണിറ്റ് അന്നത്തെ പഞ്ചായത്ത് ഭരണസമിതി ഇവിടെ ഒരു അതിനൊരു യൂണിറ്റ് രൂപീകരിക്കുകയും അങ്ങനെ ആ ഭരണസമിതിന്റെ കാലത്ത് തന്നെ അതിനൊരു പരിപാ ഒരു- ഒരു യൂണിറ്റായി പ്രവർത്തിക്കുകയും ചെയ്തു. എന്നാൽ അത് കുറേ കാലം കഴിഞ്ഞ് അതിങ്ങനെ കാലഹരണപ്പെട്ടു പോയി. അത് പല ആളുകളും കൈമാറിക്കൊണ്ട് അത് ഒരു നടക്കാത്തൊരവസ്ഥ വന്നപ്പോൾ അന്നത്തെ കാലത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകരായ കുറച്ച് ആളുകൾ ഇതിനെതിരെ പരാതി നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്വയംഭരണ പ്രിൻസിപ്പൽ സെക്രട്ടറി ഒരു അന്വേഷണം നടത്തിക്കൊണ്ട് ഇത് നഷ്ടത്തിലാണെന്നും ഈ ആ കാലത്ത് ഇതിനു വേണ്ടി പ്രവർത്തിച്ച ആളുകളിൽ നിന്നും ഇതിന്റെ നഷ്ടം ഈടാക്കണമെന്നും പറഞ്ഞ് അന്നൊരു കത്ത് നമ്മുടെ ഈ പഞ്ചായത്ത് ഭരണസമിതിക്കും അതുപോലെ തന്നെ ഏഹ്, നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ അന്നത്തെ ഭരണസമിതിയിൽപ്പെട്ട എല്ലാ മെമ്പർമാരും അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ്, സെക്രട്ടറി അടക്കമുള്ള ആളുകൾക്ക് അന്ന്, അതായത് ഇരുപത്തി ഇരുപത് രണ്ട് വർഷം മുമ്പ് ഏഹ് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഒരു ഒരു ക- ഒരു കത്ത് നൽകുകയും പ്രിൻസിപ്പൽ സെക്രട്ടറി കത്ത് നൽകുകയും അതിന്റെ അടിസ്ഥാനത്തിൽ ഈ തുക മുപ്പത്തി രണ്ടായിരത്തി ചില്ലാനം രൂപ ഓ അന്നത്തെ ഓരോ മെമ്പർമാരിൽ നിന്നും തിരിച്ചു പിടിക്കണം, നിങ്ങളിത് അടവാക്കണം എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരു ഇത് കൊണ്ടുവരികയും ചെയ്തു. എന്നാൽ ഇത് ഇതിൽ കാല ഈ ന- ഇത്രയും കാലമായിട്ട് ഒരു പ- മുൻ പ്രസിഡന്റായ ഒരു വ്യക്തി, മരിച്ചുപോയ ഒരു വ്യക്തി മാത്രമാണ് ഈ കാശ് ഇതോടെ പിന്നെ സർക്കാരിന്റെ ഖജനാവിലേക്ക് അടച്ചിട്ടുള്ളത്. ഇപ്പോഴും ആ പൈസ സർക്കാരിലേക്ക് തിരിച്ചു കിട്ടാതെ ഇങ്ങനെ ന- കടന്ന് നടക്കുകയാണ്. ഇനിയും അതിന്റെ തുടർ നടപടികൾ വരും എന്നാണ് അറിയുന്നത്. ഈ സാഹചര്യത്തിൽ ഈ പ- പഞ്ചായത്തിലേക്ക് ഈ തുകകൾ അടക്കാത്ത വ്യക്തികൾ പഞ്ചായത്തിലേക്ക് അടുത്ത തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കുന്നതിൽ അവർ അയോഗ്യരായി ഇരിക്കേണ്ട ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അതിന്റെ കഥയിലേക്കാണ് നമ്മൾ കേരള ചാനൽ ഇന്ന് കടക്കുന്നത്.
ലക്ഷങ്ങൾ വില വരുന്ന ഹോളോ ബ്രിക്സ് യന്ത്രങ്ങൾ ദ്രവിച്ച് കൊതുക് വളർത്തൽ കേന്ദ്രമായി കിടക്കുന്നു. കരുവാരകുണ്ട് പഞ്ചായത്ത് ഓഫീസിന്റെ കെട്ടിടത്തോട് ചേർന്നാണ് യന്ത്രങ്ങൾ കൂട്ടിക്കിടക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രണ്ടായിരം വർഷത്തിലെ വാർഷിക പദ്ധതിയിൽ ഇരുപതാം നമ്പർ പ്രോജക്റ്റായിട്ടാണ് ഉത്പാദന മേഖലയിൽ പത്ത് പേരടങ്ങുന്ന ഹോളോ ബ്രിക്സ് യൂണിറ്റ് ആരംഭിച്ചത്. അഞ്ചര ലക്ഷം രൂപ വകയിരുത്തിയ പദ്ധതിക്ക് ഒരു ലക്ഷം രൂപ ഗുണഭോക്തൃ വിഹിതമായിരുന്നു. ബാക്കി നാലു ലക്ഷത്തി അൻപത്തി രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നും ചിലവഴിച്ചു. ഏതാനും വർഷങ്ങൾക്ക് ശേഷം സ്വകാര്യ വ്യക്തി ഹോളോ ബ്രിക്സ് യൂണിറ്റ് കൈവശം വെച്ചു പോരുന്നു എന്ന പരാതിയിൽ അന്വേഷണം നടക്കുകയും മൂന്ന് മൂന്ന് രണ്ടായിരത്തി പത്തിൽ തദ്ദേശ സ്വയംഭരണ പ്രിൻസിപ്പൽ സെക്രട്ടറി അന്വേഷണം നടത്തി ദീർഘവീക്ഷണമില്ലാത്ത, ഫലപ്രാപ്തി സംബന്ധിച്ച് ധാരണയില്ലാത്ത, അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാതെ പഞ്ചായത്ത് ഫണ്ട് വെറുതെ ചിലവഴിക്കാൻ മാത്രമായി ഹോളോ ബ്രിക്സ് പ്രോജക്റ്റ് തയ്യാറാക്കിയ അന്നത്തെ ഭരണസമിതിക്ക് ഗുരുതര വീഴ്ച പറ്റി. അതിനാൽ നാല് ലക്ഷത്തി അമ്പത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് രൂപ പഞ്ചായത്ത് സെക്രട്ടറി അടക്കം അന്നത്തെ ഭരണസമിതി അംഗങ്ങൾ മുഴുവനും തിരിച്ചടക്കണമെന്ന് നിർദ്ദേശം വന്നു.
ഓരോരോ മെമ്പർമാർ മുപ്പത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തേഴ് രൂപ വീതമാണ് പഞ്ചായത്ത് ഫണ്ടിലേക്ക് അടക്കേണ്ടത്. സർക്കാർ ഉത്തരവ് പുറപ്പെടുവിച്ചെങ്കിലും അന്നത്തെ മെമ്പർമാരിൽ ഒരാൾ മാത്രമാണ് ഗവൺമെൻറ് ഉത്തരവ് പ്രകാരം പണം തിരിച്ചടച്ചത്.